അപ്പോൾ നമ്മുടെ easy&tasty biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടി ഒരുക്കി വെച്ച സാധനങ്ങളാണ് ഉള്ളി, തക്കാളി, പുതിനയില, മല്ലിച്ചപ്പും, ഇഞ്ചി വെളുത്തുള്ളി പറങ്കി പേസ്റ്റ്, പിന്നെ ഉപ്പ്, പിന്നെ പൊടികൾ ഗരം മസാല, മല്ലിപ്പൊടി, പറങ്കിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, നെയ്യും. പാത്രം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ വഴറ്റിയെടുത്ത ഉള്ളിയിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പേസ്റ്റ് ഇടാം. അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പും പുതിനയിലയും. മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ കഴുകി റെഡിയാക്കി വെച്ച ചിക്കൻ നമ്മൾ മസാലയ്ക്ക് ഇടാൻ പോയാണ്. ഇളക്കി കൊടുക്കാം.
അപ്പോൾ ചിക്കനിൽ മസാല നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ റെഡിയാവാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ചോറ് റെഡിയാക്കാം. നമ്മൾ 6 പേർക്കുള്ള ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. ആദ്യം ചൂടായ പാത്രത്തിലേക്ക് നെയ്യ്, ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഫ്ലേവർ ഇട്ട നേരത്തെ ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 4 ഗ്ലാസ് അരിയാണ് എടുത്തേ. അപ്പൊ 4 ഗ്ലാസ് അരി, 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് തോതിൽ, അങ്ങനെ 4 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കഴുകി വെച്ച അരി ഇടാം. കുറച്ച് നാരങ്ങ നീര്, അടച്ചു വെച്ച് ഒരു വിസിൽ. റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും പുതിനയിലയും കുറച്ച് വിതറി കൊടുക്കാം. വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരി. ഇത് അടച്ചു വെക്കാം. അപ്പൊ നമ്മ ദമ്മാക്കി വെച്ചിട്ടുണ്ട്. അതിന് പുറത്ത് വെയിറ്റ് ആയിട്ട് വെച്ചു. അപ്പൊ നമുക്ക് ബിരിയാണി എങ്ങനെയുണ്ടെന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ easy&tasty biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്.